തിരുവനന്തപുരം തിരുവല്ലം കസ്റ്റഡി മരണക്കേസിൽ ഏമാന്മാരെ കുരുക്കിലാക്കി സിബിഐയുടെ കുറ്റപത്രം കോടതി അംഗീകരിച്ചു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് യുവാവ് മരിച്ച കേസിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതികളാക്കിയ കുറ്റപത്രം കോടതി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. നെല്ലിയോട് മേലെ ചെരുവിള പുത്തൻ വീട്ടിലെ 40-കാരനായ സുരേഷാണ് തിരുവല്ലം പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടത്. തിരുവല്ലത്തെ ജഡ്ജിക്കുന്നിൽ ദമ്പതികളെ ആക്രമിച്ച കേസിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഇയാളുടെ മരണം രേഖപ്പെടുത്തിയതും. എന്നാൽ ഈ സംഭവത്തിൽ ഇപ്പോൾ തിരുവല്ലം മുൻ CI Suresh V Nair, SI Bipin Prakash, grade SI Sajeev, home guard Binu എന്നിവരെ പ്രതികളാക്കിയാണ് CBI ഇപ്പോൾ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതോടെ പ്രതികളായ പോലീസുകാരുടെ തൊപ്പി തെറിക്കുമെന്ന വിവരങ്ങൾ ഉറപ്പായിരിക്കുകയാണ്. പ്രതികൾക്കിപ്പോൾ കോടതി സമൻസും അയച്ചിട്ടുണ്ട്. സമൻസ് സ്വീകരിച്ച് മാർച്ച് 21-ന് പ്രതികൾ കോടതിയിൽ ഹാജരാകേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഈ പ്രതികൾക്കെതിരെ നരഹത്യ, തടഞ്ഞുവെക്കുക, തെളിവ് നശിപ്പിക്കൽ, മാരകമായി മർദ്ദിക്കുക എന്നീ ഇന്ത്യൻ പീനൽ കോഡ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളതും. സുരേഷിനെ കസ്റ്റഡിയിലെടുത്ത സമയം മുതൽ പോലീസുകാർ കൊടിയ മർദ്ദനം അഴിച്ചുവിട്ടു എന്നാണ് സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. സിഐയും ഗ്രേഡ് SIയും സുരേഷിനെ നല്ല രീതിയിൽ മർദ്ദിച്ചു. അവശനായ സുരേഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. 2022 ഫെബ്രുവരിയിൽ തിരുവല്ലം പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. ജഡ്ജിക്കുന്നിൽ ദമ്പതികളെ ആക്രമിച്ചെന്ന് കാട്ടി രാത്രിയിലാണ് സുരേഷ് കുമാറിനെ തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് നെഞ്ചുവേദന വന്ന ആശുപത്രിയിലാക്കിയെങ്കിലും മരണം സംഭവിച്ചു എന്നാണ് പിന്നീട് പോലീസ് പറഞ്ഞതും. എന്നാൽ യുവാവിന്റെ മരണത്തിന് കാരണം ലോക്കപ്പ് മർദ്ദനമാണെന്ന് ഗുരുതര ആരോപണവുമായി യുവാവിന്റെ ബന്ധുക്കൾ രംഗത്തെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് അന്വേഷണം നടത്താൻ DGP ഉത്തരവിട്ടു. ജഡ്ജിക്കുന്നിൽ വെച്ച് ദമ്പതികളെ ആക്രമിച്ചുവെന്ന പരാതിയിൽ സുരേഷ് കുമാർ അടക്കം 4 പേരെയാണ് തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവർ ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് പിന്നാലെ അമിതമായി മദ്യപിച്ചിരുന്നുവെന്നും ഈ സമയം ജഡ്ജിക്കുന്നിലെത്തിയ ഒരു കുടുംബത്തെ ഇവർ തടഞ്ഞു വെക്കുകയും ആക്രമിക്കുകയും ഒരു പെൺകുട്ടിയുടെ ആഭരണങ്ങൾ കവരാൻ ശ്രമിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് അവിടെ എത്തിയ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിന് ശേഷം പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. പിന്നാലെ രാവിലെ 10:30 റിമാൻഡ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് നെഞ്ചുവേദന അനുഭവപ്പെടുന്നുവെന്ന് സുരേഷ് കുമാർ പോലീസിനെ അറിയിച്ചത്. ഉടൻ അയാളെ അടുത്ത സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതമാണെന്ന സംശയത്തെ തുടർന്ന് അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെ മരണം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സുരേഷ് കുമാർ മരിക്കാൻ കാരണമായത് പോലീസുകാരുടെ ക്രൂരമർദ്ദനവും അതിനെ തുടർന്നുണ്ടായ ഹൃദയാഘാതം കാരണമാണെന്ന് വെളിപ്പെടുത്തി സുരേഷിനൊപ്പം കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളും രംഗത്തെത്തി. ഇതോടെ പോലീസുകാർ വീണ്ടും ശക്തമായ തെളിവുകളോടെ പ്രതിക്കൂട്ടിലാവുകയായിരുന്നു. CI Suresh V നായരും ഗ്രേഡ് SI സജീവും 2 ഹോംഗാർഡുകളുമായിരുന്നു സുരേഷിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. അവശനായ സുരേഷ് 3 വട്ടം ഛർദ്ദിച്ചു, ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടു, നെഞ്ചുവേദന കൊണ്ട് പുളയുകയും ചെയ്തു. ഇതൊക്കെ കണ്ടിട്ടും പോലീസുകാർ അനങ്ങിയില്ല എന്നാണ് കസ്റ്റഡിയിലുണ്ടായിരുന്നയാൾ പറഞ്ഞത്. ഈ സംഭവം നടക്കുമ്പോഴും സിഐയുടെ ജീപ്പ് സ്റ്റേഷനിലുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കാനോ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാനോ ആരും ശ്രമിച്ചിരുന്നില്ല.
തുടർന്ന് മറ്റൊരു സ്വകാര്യ വാഹനം എത്തിച്ച് ഏറെ വൈകിയാണ് സുരേഷിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും സുരേഷ് മരണപ്പെട്ടിരുന്നു എന്നാണ് സുരേഷിനൊപ്പം കസ്റ്റഡിയിലുണ്ടായിരുന്നയാൾ വെളിപ്പെടുത്തുന്നത്. സംഭവത്തിൽ കസ്റ്റഡി മർദ്ദനമാണെന്ന് വ്യക്തമായതോടെയാണ് ഈ കേസ് CBIക്ക് വിട്ടതും. ദമ്പതിമാരെ ആക്രമിച്ചെന്ന പരാതിയിൽ സുരേഷിനൊപ്പം ഉണ്ടായിരുന്ന നാലുപേരെയും പിടികൂടിയപ്പോൾ തന്നെ പോലീസ് മർദ്ദനം തുടങ്ങിയിരുന്നു. സുരേഷിനെ കാലിൽ അടിച്ച് ജീപ്പിലേക്ക് ഇടിച്ചു കയറ്റി. സ്റ്റേഷന് മുന്നിലിട്ടും അകത്തിട്ടും ക്രൂരമായി മർദ്ദിച്ചു. ലോക്കപ്പിൽ കുനിച്ചു നിർത്തി മുതുകിലിടിച്ചു. ഹോംഗാർഡ് ഉണ്ണികൃഷ്ണനും മറ്റൊരാളും ബൂട്ടിട്ട് ചവിട്ടി. പിറ്റേന്ന് CI കഠിനമായ വ്യായാമ മുറകൾ ചെയ്യിപ്പിച്ചു. 101 തവണയാണ് ഏത്തമിടിച്ചത്. ഇതിൽ 50 തവളച്ചാട്ടവും 50 പുഷപ്പും ചെയ്യിച്ചു. ചാടിക്കൊണ്ട് 50 വട്ടം ഇൻകിലാബ് സിന്ദാബാദ് വിളിപ്പിച്ചു. മുട്ടുവളയാതെ 50 വട്ടം കൈ നിലത്ത് കുത്തിച്ചു. പിന്നീട് സെല്ലിൽ അടച്ച സുരേഷിന് താൻ വെള്ളം കൊടുത്തുവെന്നാണ് കസ്റ്റഡിയിലുള്ളയാൾ പറയുന്നത്. 3 വട്ടം ഛർദ്ദിച്ചു. ഇതിന് പിന്നാലെ നെഞ്ചുവേദനയും ശ്വാസം മുട്ടലുമുണ്ടായി. CI cell തുറന്ന് സുരേഷിനെ പുറത്തിറക്കിയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ല. ഏറെ അവശനായ സുരേഷിനെ വേറൊരു വാഹനം വന്നതിന് പിന്നാലെ നടത്തിയാണ് കൊണ്ടുപോയത്. 2 പോലീസുകാരെയും കയറ്റി പൂന്തുറ ആശുപത്രിയിലും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും സുരേഷ് മരണപ്പെട്ടിരുന്നു. ലാത്തി കൊണ്ട് മർദ്ദിച്ചെന്നായിരുന്നു സുരേഷിനൊപ്പം ഉണ്ടായിരുന്നവർ മൊഴി നൽകിയത്. പിന്നീട് CIയും പോലീസുകാരും ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിച്ചു. കള്ളമൊഴി വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു. പല കേസുകളിലും കുടുക്കുമെന്നും കസ്റ്റഡിയിൽ വാങ്ങി മർദ്ദിക്കുമെന്നുമൊക്കെ ഇവരോട് ഭീഷണിപ്പെടുത്തിയാണ് മൊഴി മാറ്റിച്ചത്. സുരേഷ് മരിച്ചതിന് പിന്നാലെ CI തന്റെ കാല് പിടിച്ചു. എത്ര ചിലവായാലും ജാമ്യത്തിലിറക്കാമെന്നും ജയിലിൽ കൊണ്ടുപോകാതെ ആശുപത്രിയിലാക്കാമെന്നുമൊക്കെ CI പറഞ്ഞു. ഇതെല്ലാം തന്നെ ക്രൈംബ്രാഞ്ചിനോട്, അതായത് ഈ മർദ്ദന വിവരമെല്ലാം തന്നെ ക്രൈംബ്രാഞ്ചിനോട് മാധ്യമപ്രവർത്തകരോടും പറയരുത് എന്നും ഇവർ ആവശ്യപ്പെട്ടു. ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അസുഖമില്ലാത്തവരെ അഡ്മിറ്റ് ചെയ്യാനാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞതോടെ വഞ്ചിയൂർ CIയും സംഘവും എത്തി തങ്ങളെ ജയിലിലേക്ക് മാറ്റി. പിന്നീട് പോലീസ് തടി തപ്പിയെന്നാണ് സുരേഷിനൊപ്പം ഉണ്ടായിരുന്നയാളുടെ വെളിപ്പെടുത്തൽ. News desk Karma News.